ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട മസാലയാണ്. സ്റ്റാർ ഹോട്ടലിലെ മുട്ട മസാല. അതിനാവശ്യമായ സാധനങ്ങൾ: 2 സബോള, കുറച്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, 2 തക്കാളി, കറിവേപ്പില, മല്ലിയില, 50 ഗ്രാം അണ്ടിപ്പരിപ്പ്. ഇത്രയും ഐറ്റമാണ് നമ്മൾ സ്റ്റാർ ഹോട്ടലിലെ മുട്ട മസാല ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. നമ്മൾ ആദ്യമായി ഒരു ജാർ എടുക്കണം. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ആ അണ്ടിപ്പരിപ്പും മല്ലിയിലയും ഇടണം. അതൊന്ന് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം നന്നായി അരച്ചെടുക്കണം നമ്മൾ. അതിന് ശേഷം നമ്മൾ മാറ്റി വെക്കണം. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇത് നന്നായി അരച്ചെടുക്കാം നമുക്ക്. അരച്ചെടുത്ത ശേഷം അത് മാറ്റി വെച്ച ശേഷം നമ്മൾക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് 2 ഗ്രാമ്പു, 2-3 ഏലക്കായ, കുറച്ച് കറുകപ്പട്ട കൂടി ഇട്ടിട്ട് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സബോള, ചെറുതായി അരിഞ്ഞ സബോള അതിലേക്ക് ഇടാം. നന്നായി സബോള വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്താം. ഉപ്പിട്ട ശേഷം നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഒരു ബ്രൗൺ കളർ നന്നായി വരുന്ന സമയം നമുക്ക് അടുത്ത് തക്കാളി അതിലേക്ക് ആഡ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്ത ശേഷം നന്നായി ഇളക്കി തക്കാളി ഒന്ന് വെന്ത് ഉടയുന്ന വരെ നമുക്ക് ഇളക്കാം. തക്കാളിക്ക് നന്നായി ഉടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി മസാല ചേർത്താം. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് മുട്ട മസാല. ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത് നമുക്ക് 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ അതിലേക്ക് ചേർത്താം. ഏകദേശം തക്കാളിക്കായിട്ട് ഇനി നമുക്ക് മസാല ചേർത്താം. 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാല, ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി, ഇനി അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും ഐറ്റമാണ് നമ്മുടെ മസാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നന്നായി ഇളക്കി നന്നായിട്ട് ആ പച്ചക്കുത്ത് മാറുന്ന വരെ നമുക്ക് നന്നായി ഇളക്കാം. മാറിയ ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ മിക്സിയിൽ അരച്ച് വയ്ക്കുന്ന ആ മിശ്രിതം നമുക്കിതിലേക്ക് ഒഴിക്കാം. ഏകദേശം ആയിട്ടുണ്ട്, പച്ചക്കുത്തൊക്കെ പോയി നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെക്കുന്ന മിശ്രിതം നമുക്കിതിലേക്ക് ഒഴിക്കാം.
അതിനുശേഷം ഇത് നന്നായി ഇളക്കി ആ പച്ചക്കുത്ത് മാറുന്ന വരെ നമുക്ക് ഇളക്കി ഈ മസാലയൊക്കെ അതിൽ ചേർന്ന് പിടിക്കുന്ന വരെ നമുക്ക് ഇളക്കി ചെറിയ തീയിൽ വേണം ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അതിനുശേഷം നമുക്ക് കുറച്ച് ഇതൊക്കെ വറ്റി ഒന്ന് അതൊക്കെ തീ അണ്ടിപ്പരിപ്പിൻ്റെ അതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞ ശേഷം നമുക്ക് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം പിന്നെ നമുക്ക് മല്ലിയിലയും കറിവേപ്പിലയും അതിൽ ചേർത്താം. ഏകദേശം മസാലയൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് ചുടുവെള്ളം ഒഴിച്ചാൽ നല്ലതായിരിക്കും. ഏകദേശം നമ്മുടെ മസാല ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കരിവേപ്പിലും മല്ലിയിലയും അതിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് അതിലേക്ക് ചേർത്താം. ഇനി മല്ലിയിലയും കരിവേപ്പിലയും അതിലേക്ക് ഇടാം. അത് കഴിഞ്ഞ് നമ്മൾ മാറ്റാഞ്ഞ് 2 മുട്ട എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ 2 മുട്ടയ്ക്കുള്ള മസാല ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര മുട്ട എടുക്കണോ അതിനനുസരിച്ച് മസാലകൾ മാറ്റം വരുത്തണം. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് മുട്ട മസാല, സ്റ്റാർ ഹോട്ടലിലെ മുട്ട മസാല. ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മൾ അടുത്തൊരു പാത്രത്തേക്ക് മാറ്റി നോക്കാം. ഇതാണ് നമ്മുടെ സ്റ്റാർ ഹോട്ടലിലെ മുട്ട മസാല. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അടുത്ത വീഡിയോസുമായി കാണാം.